ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Taste & Trends-ന്റെ മറ്റൊരു മനോഹരമായ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ നമ്മുടെ വീട് പണി ഏതാണ്ട് ഇത്രയൊക്കെ ആയിട്ടോ. അപ്പോൾ ഒരു മൂന്നാല് ഭിത്തി ചെറുതായിട്ട് പൊക്കി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നല്ല ഫാസ്റ്റായിട്ട് നല്ല അടിപൊളിയായിട്ടാണ് നമ്മുടെ പണികളൊക്കെ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ തന്നെ വരട്ടെ എപ്പോഴും. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കറണ്ടിൻ്റെ കണക്ഷൻ പോസ്റ്റൊക്കെ വലിച്ചിട്ടുണ്ട്. പക്ഷെ നമുക്കിവിടെ ഒരു ടെമ്പററി ആയിട്ടൊരു കണക്ഷൻ എടുക്കണമല്ലോ. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളും കൂടെ കൂട്ടത്തിൽ നമ്മൾ ഇതിൻ്റെ കൂടെ ചെയ്തു. ഇപ്പോൾ ഇത്രയും ദിവസം നമ്മളിവിടെ ജനറേറ്റർ വെച്ചിട്ടാണ് 2 ദിവസം ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കണക്ഷൻ നമുക്ക് കിട്ടിയിട്ടുണ്ടായില്ല. അപ്പോൾ അതിൻ്റെ ഇനി അവിടെ ഒരു ചെറിയതായിട്ടൊരു 6 അടി ഉയരത്തിലൊരു ടെമ്പററി കണക്ഷൻ വേണ്ടി എടുക്കണം. അപ്പോൾ അതിൻ്റെ പരിപാടിയും കൂടെ അപ്പുറത്ത് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വേണ്ട സാധനങ്ങളും കൂടെ നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് പോയി മേടിച്ച് കൊണ്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് കാണാം. പിന്നെ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഇതുപോലെ വീട് ഇതിങ്ങനെ പൊക്കിക്കഴിഞ്ഞ് നമ്മളിത് നല്ലോണം നനച്ചു കൊടുക്കണം. ഇപ്പോൾ നമ്മുടെ ഈ ഭൂമി ഇരിക്കണതെന്ന് പറഞ്ഞാൽ ഒരു എന്താ പറയുക, ഒരുപാട് വെയിൽ, ഭയങ്കര വെയിലാണ് ആ ഏരിയയിൽ. അവിടെ ഒരു മരം പോലുമില്ല. അപ്പോൾ അത് കാരണം പെട്ടെന്നാണ് ഇതിൻ്റെ ജലാംശമൊക്കെ വറ്റിപ്പോണത്. അപ്പോൾ എല്ലാവിടും നന്നായിട്ട് നനയ്ക്കണം. 2 നേരം വീതം നനച്ച് കഴിഞ്ഞാൽ അത്രയും നല്ലത്. പക്ഷേ നനയ്ക്കണ സമയം ആണ് ശ്രദ്ധിക്കേണ്ടത്. ഒന്നുകിൽ രാവിലെ, അതിരാവിലെ നല്ലോണം നനച്ചിടുക. അതല്ലാന്നുണ്ടെങ്കിൽ പണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം വൈകുന്നേരം ഇപ്പം ചെയ്ത ആ ഒരു പണി സ്ഥലം ഒഴിച്ചിട്ട് ബാക്കിയുള്ളിടത്തെല്ലാം നല്ലോണം നനച്ചു കൊടുക്കണം കേട്ടോ. നനവിലാണ് ഇതെല്ലാം നല്ലോണം സെറ്റായി ഇരിക്കുക, കിട്ടുകയൊക്കെ ചെയ്യുക. ഇതെല്ലാവർക്കും അറിയാം. ഞാനിതൊക്കെ ഈ പുതിയ വീട് വെക്കണവരോടാണ് പറയുന്നത്. കോൺട്രാക്ട് ബേസിലാണ് നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ അവരിതൊക്കെ ചെയ്തോളും. എന്നാൽ പോലും നമ്മളൊന്ന് ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞു എന്ന് മാത്രം. മഴക്കാലത്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ പേടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇഷ്ടം പോലെ വെള്ളം നമുക്ക് കിട്ടുമല്ലോ. അപ്പം പിന്നെ നല്ലോണം അത് സെറ്റായി ഉറച്ചോളും. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, പോസ്റ്റിൻ്റെ ആവശ്യത്തിന് കറണ്ടിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് സാധനങ്ങൾ മേടിക്കണമായിരുന്നു. അപ്പോൾ അതിന് ഞങ്ങൾ ഇരിഞ്ഞാലക്കുടയിലുള്ള ഒരു കടയിൽ പോയിക്കായിരുന്നേ. അപ്പോൾ അവിടെ ചെന്നപ്പോൾ എന്താ വേണ്ട സാധനങ്ങൾ എന്നുള്ളതിൻ്റെ ഒരു ലിസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് അവരോട് പറഞ്ഞ് നമ്മൾ മേടിച്ചു കേട്ടോ. അപ്പോൾ നമുക്ക് വേണ്ട സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൺസ്ട്രക്ഷൻ പർപ്പസ് ആയതുകൊണ്ട് നമുക്ക് അതിന് വേണ്ടിയിട്ടൊരു മീറ്ററിൻ്റെ ഒരു ബോർഡ്, മീറ്റർ ബോർഡ് വേണം. പിന്നെ 2 ELCB വേണമായിരുന്നു. പിന്നെ 4 ഫീറ്റ് എർത്ത് പൈപ്പും നട്ട് ബോൾട്ടും വിത്ത് വാഷർ, ആ സാധനം വേണം. പിന്നെ എർത്ത് കോപ്പർ 8 mm-ൻ്റെ 6 മീറ്റർ വേണം. പിന്നെ സർവീസ് വയർ ബെൻഡ് പൈപ്പ് ഒരെണ്ണം മേടിച്ചു. പിന്നെ 2 ഇഞ്ച് സ്റ്റീൽ നെയിൽ 250 ഗ്രാം. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് കേട്ടോ. അതേ ഇപ്പോൾ ഈ കാണുന്ന ഇത്ര ഐറ്റംസ് നമ്മൾ മേടിച്ചു.
പിന്നെ നമ്മൾ അതെല്ലാം ഫിറ്റ് ചെയ്യാൻ നോക്കിട്ടോ. അപ്പോൾ അത് ഇതാണ് എൻ്റെ മീറ്റർ ബോർഡ്. അപ്പോൾ ഇത്രയും സാധനങ്ങൾ നമ്മൾ മേടിച്ചു കേട്ടോ. അപ്പോൾ ഇത്രയും മേടിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് 3475 രൂപയാണ് ഇത് കേട്ടോ മൊത്തത്തിൽ. അപ്പോൾ ഇനി ഇതെല്ലാം ഫിറ്റ് ചെയ്തതിന് ശേഷം പിന്നെ നമുക്ക് KSEBയിൽ പറഞ്ഞു കഴിഞ്ഞാൽ അവർ വന്ന് കണക്ഷൻ സെറ്റാക്കി തരുന്നതാണ് പറഞ്ഞേക്കണത്. അപ്പോൾ അതിന് ശേഷമുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പിന്നീട് പറയാം കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയതായി വീട് വയ്ക്കുന്ന എല്ലാവർക്കും നമ്മുടെ ഈ ഒരു വീഡിയോകൾ ഉപകാരപ്രദമാവട്ടെ എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണാം. അപ്പോൾ അതുവരേക്കും ബൈ ബൈ.